അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാജ്യമാണ്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഒരുപാട് മതങ്ങൾ ജീവിപ്പി ജീ- മതക്കാരായ ആളുകളുണ്ട്. അവർക്ക് അവരുടെ മതങ്ങളുടെ മൂല്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ നമുക്കറിയാം, സ്കൂളിലേക്ക് തട്ടമിട്ട് കൊണ്ടൊരു പെൺകുട്ടി തൻ്റെ അവകാശവും മുന്നിൽ നിർത്തിക്കൊണ്ട് കടന്നു വന്നപ്പോൾ ആ കുട്ടിയുടെ അത് വിലക്കപ്പെട്ട പ്രിൻസിപ്പലിനെയും അവിടുത്തെ മാനേജ്മെൻറ്റിനെയും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം സങ്കടവും വിഷമവും തോന്നിയ ഒരു വാർത്ത തന്നെയായിരുന്നു നമുക്ക് മുമ്പിൽ ആ ഓരോ കാര്യങ്ങളും, അല്ലേ? നമ്മളെല്ലാവരും ആ ഒരു വിഷയത്തിൽ പ്രതികരിച്ചവരാണ്, അതിനെക്കുറിച്ച് സംസാരിച്ച ആളുകളാണ്, കൂടുതലായിട്ട് മനസ്സിലാക്കിയ ആളുകളാണ്. എന്നാൽ ഇന്ന് ആ പെൺകുട്ടി പുതിയ സ്കൂളിലേക്ക് ആ ഏർ, സഹോദരന്റെ രണ്ടു മക്കൾ പോകുന്നതിന്റെ സന്തോഷത്തോടെ തട്ടമിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പങ്കുവെച്ചിട്ട് ആ സഹോദരൻ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഞാൻ എൻ്റെ മക്കളെ പുതിയ ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ വിടുകയാണ്, എല്ലാ മൂല്യങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യത്തോടു കൂടെ വിടുന്നു എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട പിതാവായി, സന്തോഷത്തിൻ്റെ ഒരു പിതാവായി ഇന്ന് ആ പിതാവ് മാറിയിരിക്കുകയാണ്. തൻ്റെ മകൾ പുഞ്ചിരിച്ച് നിൽക്കുന്നത് കണ്ട് ആ പ്രിയപ്പെട്ട വാപ്പ ഇന്ന് അഭിമാനം കൊള്ളുകയാണ്. എവിടെയാണ് ഇന്ത്യ രാജ്യത്തപ്പം സ്വാതന്ത്ര്യമുള്ളത്? നമ്മുടെ മതത്തിൻ്റെ മൂല്യങ്ങൾ അനുസരിച്ച് പോലും ഒരു സ്ഥാപനത്തിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന ഒരു സ്ഥാപനമായി ഇന്ന് ആ പറയപ്പെടുന്ന പ്രിൻസിപ്പളും സ്ഥാപനവും അതിൻ്റെ മാനേജ്മെൻറ്റും മാറിയെന്ന് നമുക്ക് മുമ്പിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് മതമൂല്യങ്ങൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത്രയും ദിവസം നാല് മാസത്തോളം ആ പെൺകുട്ടി, പല ആൾക്കാരും ചോദിച്ചു, ഇത്രയുമായിട്ട് എന്താണ് ഇപ്പോഴാണ് ഇല്ല ഈ ഈ പ്രശ്നം വരുന്നത്? നാല് മാസത്തോളം ആ പെൺകുട്ടി അവിടെ തട്ടം വഹിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിനകത്ത് കയറിപ്പോയി പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ കുട്ടി ഒരു ദിവസം തട്ടമിട്ടപ്പോൾ അത് വിലക്കപ്പെട്ട വളരെ മോശമായിട്ട് സംസാരിച്ച ആ പ്രിൻസിപ്പളും അവിടുത്തെ മാനേജ്മെൻറ്റും സഹ സ്റ്റാഫുകളുമൊക്കെ, എൻ്റെ പ്രിയമുള്ളവർ, ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമമാണ് ഹൃദയത്തിനകത്ത് തോന്നുന്നത്, അല്ലേ? ഇത്രയ്ക്കും വർഗീയ വിഷം തുപ്പുന്നവരാണ് നമ്മുടെയൊക്കെ നേതൃത്വം നൽകുന്ന അധ്യാപകരൊക്കെ എന്നറിയുമ്പോൾ സങ്കടം തോന്നാൻ. ആ ഒരു പ്രിൻസിപ്പളിന്, അത്രക്കും വർഗീയത തുപ്പി നടന്നിരുന്ന ആ പ്രിൻസിപ്പളിന് റോട്ടറി ക്ലബ്ബ്, തിരുവനന്തപുരത്തുള്ള റോട്ടറി ക്ലബ്ബ് അത് ആ ഒരു സ്ത്രീക്ക്, ആ ഒരു പിന്നെ പ്രിൻസിപ്പളിന്, ഏറ്റവും മികച്ചൊരു പ്രിൻസിപ്പളിന് അധികാരം, അവകാശം, ഒരു മൊമെന്റ് കൊടുക്കുക, അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കാത്തരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് അതിൻ്റെയൊക്കെ പിറകിലുള്ള അജണ്ട എന്ന് നമുക്കറിയാം. ഓരോ സ- കന്യാസ്ത്രീകൾക്കും അവരുടെ മതത്തിനനുസരിച്ചുള്ള ശിരോവസ്ത്രം അവർക്ക് തലയിൽ ധരിക്കാമെങ്കിൽ ഓരോ മുസ്ലിമിനും അവരുടെ മതത്തിന്റെ മൂല്യങ്ങൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമുക്കറിയാം, ഒരു കന്യാസ്ത്രീയുടെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
മക്കളെ, നിങ്ങൾക്ക് ഈ മുഖത്ത് ചുറ്റി വെച്ചിരിക്കുന്ന, തലയിൽ ചുറ്റി വെച്ചിരിക്കുന്ന ഈ തട്ടമുണ്ടല്ലോ, അത് നിങ്ങളെ കാണാൻ നിങ്ങളെ സുന്ദരമാക്കുന്നുണ്ട്, അതാണ് നിങ്ങൾക്ക് ഭംഗി എന്ന് പറഞ്ഞിരുന്ന, എന്ന് പ്രസംഗിച്ചിരുന്ന ഒരു കന്യാസ്ത്രീയുടെ രാജ്യത്താണ്, നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിലാക്കണം, നമ്മൾ തൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന വട്ടപ്പാട്ട് അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് മുമ്പിൽ കൈയുയർത്തി അവ സിസ്റ്റർ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ മുമ്പിൽ കൈയുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ വന്ന, മനസ്സിലാക്കണം, വീഡിയോ വന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതും നടന്നത് കേരളത്തിലാണ്. അതും ഒരു അധ്യാപികയാണ്, ഇതുമൊക്കെ ഒരു അധ്യാപികയാണ്. ഇവിടെ അധ്യാപനമെന്ന് പറഞ്ഞാൽ നന്മയുടെ പൂക്കളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ. ആ നന്മയാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള വർഗീയതയോ വിദ്വേഷമോ പരാമർശങ്ങളോ അല്ല നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ പിറകിലുള്ള അജണ്ടയും ഇതിൻ്റെ നാമധേയങ്ങൾ എന്താണെന്ന് ലോക സമൂഹത്തിൻ്റെ മുമ്പിൽ തെളിഞ്ഞു. നോക്കൂ നിങ്ങൾ, ആ കുട്ടിയുടെ പുഞ്ചിരി, സന്തോഷം കൊണ്ടുള്ള പുഞ്ചിരി മതി. ആ സിസ്റ്റർക്ക് മുമ്പിൽ ആ ഒരു കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറഞ്ഞ് അത്രക്കും വലിയ ആ ഒരു വിദ്വേഷം പരത്തിയ ആ ഒരു സ്ത്രീക്ക് മുമ്പിൽ അഭിമാനത്തോടെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അത് മതി ആ സ്ത്രീക്കുള്ള, ആ കന്യാ സ്ത്രീക്കുള്ള മറുപടി കൊടുക്കാൻ, അല്ലേ? അന്ന് ചിരിച്ചുകൊണ്ട് പറയായിരുന്നു, ഹൗ ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ നിയമമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത് എന്ന്. എന്ത് നിയമമാണത്? എന്ത് നിയമം? ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മുസ്ലിം സ്ഥാപനങ്ങളിലെ ഒരുപാട് നമ്മുടെ കേരളത്തിൽ, നിങ്ങൾ ആ മുസ്ലിം സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങളൊന്ന് അന്വേഷിക്ക്, ഇവിടെ വരുന്ന ക്രിസ്ത്യൻ കുട്ടികൾ എങ്ങനെയാ വരുന്നത്, ഇവിടെ വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ കുട്ടികൾ എങ്ങനെയാ വരുന്നത്, ഇവിടെ വരുന്ന മുസ്ലിം കുട്ടികൾ എങ്ങനെയാണ് വരുന്നത് എന്ന് ഈ പറയുന്ന മാനേജ്മെന്റ് നിങ്ങളൊന്ന് പോയിട്ട് പഠിക്ക്, നിങ്ങളൊന്ന് പോയിട്ട് അന്വേഷിക്ക്. അപ്പ അറിയും നിങ്ങൾക്ക് എന്താണ് മതസൗഹാർദ്ദവും മതമൂല്യങ്ങളും. നമ്മൾ ഇവിടെ കൊടുക്കുന്ന കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ന്യൂന മൂല്യങ്ങളും അവർക്കുള്ള സ്വാതന്ത്ര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ ഞങ്ങൾക്കും ഞങ്ങൾ നിയമം, ഞങ്ങളുടെ നിയമം ഞങ്ങളെത്രയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ന്യായീകരണത്തിൻ്റെ വക്കിലൂടെ കടന്നു പോയപ്പോൾ സമൂഹത്തിന് മുഴുവനും മനസ്സിലായി വീണോർത്ത് കടന്ന് നിങ്ങൾ ഉരുണ്ട് കളിക്കുകയാണെന്നുള്ളത്. മനസ്സിലാക്കണം. വീണോർത്ത് കടന്നിട്ട് വെറുതെ ഉരുണ്ട് കളിക്കുകയാണെന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാകും. കർത്താവിൻ്റെ മണവാട്ടികൾ എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ പല വീഡിയോസുകളും ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സുഹൃത്ത്, ഒരു അൻ ഏകദേശം അത്യാവശ്യം പ്രായമുള്ള ഒരു ഒരു ചേട്ടൻ, ഒരു അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, നിങ്ങളുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഏ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കാൻ, അദ്ദേഹം ഒരു ക്രൈസ്തവനാണ്, അദ്ദേഹം ഒരു ക്രൈസ്തവനായ സഹോദരനാണ്. മാത്യു എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട അച്ഛൻ അദ്ദേഹം വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടെ അവിടുന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ പിന്നെ മനസ്സിലാക്കി ഈ ഒരു മതസൗഹാർദ്ദങ്ങളെ, മതമൂല്യങ്ങളെ, എല്ലാവർക്കും പരസ്പരം കൊടുക്കുന്ന സ്നേഹങ്ങളെ, സൗഹാർദ്ദങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷം നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഏ മനസ്സിലാക്കണം, അങ്ങനെയും സത്യക്രിസ്ത്യാനികളും നമുക്ക് മുമ്പിലുണ്ട്, മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ രാജ്യത്തുള്ള നിയമവും നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ കൂട്ട കൂടെയുള്ള ഈ ഓരോ കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങളാണ്. എത്രത്തോളമാണ് ഈ വിഭാഗങ്ങളൊക്കെ എന്നും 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 പരിശുദ്ധ ദീനിനെയും മറ്റു മതസൗഹ മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെയും സൗഹാർദ്ദങ്ങളെയൊക്കെ ഉടച്ച് ഉടച്ച് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അല്ലേ? അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ കെണിയിലൊന്നും പോയിട്ട് ചാടാതിരിക്കുക. ഞാൻ മനസ്സിലാക്കാൻ, ആ കുട്ടിയെങ്ങാനും അവിടെ വീണ്ടും പഠിക്കാൻ ആഗ്രഹിച്ച് അവിടെ പഠനം തുടർന്നിരുന്നുവെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരൊക്കെ വലിച്ചു കീറൂലേ? ഞങ്ങൾ ആ കുട്ടിയെ, ഞങ്ങളുടെ കുട്ടിയെ വേണ്ടതുപോലെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ, ഇപ്പൊ ഞാൻ ആ റോട്ടറി ടീമിനോട് ഞാൻ പറയ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു സഹോദരിയുടെ, ആ ഒരു കന്യാസ്ത്രീയുടെ, സ്ത്രീയുടെ ആ ഒരു പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വളരെ ഗ്രാമറൊക്കെ തെറ്റിച്ച് അർത്ഥവും ഒക്കെ തെറ്റിച്ചിട്ടുള്ള രൂപത്തിലുള്ള പെട്ടിട്ട് പറയും, വളരെ മോശമായി പെട്ട് പറയുന്ന പോലുള്ള ഇംഗ്ലീഷ്, അവരൊക്കെയാണ് അത്ര പ്രിൻസിപ്പളായിട്ടും അധ്യാപകരായിട്ടൊക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനുള്ളൊരു നല്ലൊരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു അവാർഡാണ് മൂപ്പത്തിർക്ക് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയുന്നത്. ഏ അല്ലേ? കാരണം അങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ അവരുടെ ഇപ്പം നില എന്ന് പറയുന്ന നിലവാരം എന്ന് പറയുന്നത്. ആരാ അംഗീകരിക്കുന്നത്? ആരാണ് അവരെ അംഗീകരിക്കുന്നത്? ഇവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയുന്നു. ഏ എന്താല്ലേ, മതമൂല്യങ്ങൾ അനുസരിച്ച് കൊണ്ടൊരു കുട്ടിക്ക് സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, പഠിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്രക്ക് നമുക്ക് വർഗീയ വിഷവും മതസൗഹ ആ സ്നേഹങ്ങളും ഒക്കെ എവിടെയാണ്, മൂല്യങ്ങൾ എവിടെയാണ് പിന്നെ അംഗീകരിക്കുന്നത്? എവിടെയാ പിന്നെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമുള്ളത്? കുട്ടി കണ്ടാ പേ മറ്റുള്ളവർ കണ്ടാ പേടിക്കുന്നു. ആ വാപ്പ കുറിച്ചൊരു വാക്കുണ്ട്, എൻ്റെ കുട്ടി തട്ടമിട്ടത് കൊണ്ട് മറ്റുള്ളവർ പേടിക്കാത്ത സ്ഥാപനത്തിലേക്കാണ് ഇനി എൻ്റെ മകളെ പറഞ്ഞു വിടുന്നത് എന്ന്. മനസ്സിലാക്കണം, കുട്ടിക്ക് തട്ടിട്ടത് കൊണ്ട് പേടിയാത്രേ. നാ വരുന്ന കന്യാസ്ത്രീയെ കണ്ടാ കുട്ടികളൊക്കെ പേടിച്ച് മണ്ടണ്ടേ, അല്ലേ? ഓ അവരുടെ ഡ്രസ്സും അവരുടെ തലയിലിട്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ട് പേടിച്ച് മണ്ടണ്ടേ? എന്താലേ സമൂഹത്തിൻ്റെ ഓരോ പോക്കേ. സമൂഹത്തിൽ ഇവരൊക്കെ എത്രത്തോളം ഇല്ലാതെയായി എന്ന് നമുക്ക് ആ ഓരോ വാക്കുകളിൽ നിന്ന്, ജനങ്ങളുടെ അംഗീകാരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വിചാരിക്കുന്നത് ഞങ്ങൾ വിജയിച്ചു എന്നാണ് അവർ. അത് മണ്ടന്മാരല്ലേ ചെയ്യുക, അല്ലേ? അല്ലാഹു തആല നമ്മുടെ ഈ സൗഹാർദ്ദം നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.